പതിനാലുകാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ യുവാവിനെ ഉപ്പുതറ പോലീസ് അറസ്റ്റ് ചെയ്തു. ലോണ്ടറി മാട്ടുപ്പെട്ടി ലയത്തിൽ താമസക്കാരനായ കൈലാസത്തിൽ നിഖിൽ നിക്സനാണ് അറസ്റ്റിലായത്.
പതിനാലുകാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ യുവാവിനെ ഉപ്പുതറ പോലീസ് അറസ്റ്റ് ചെയ്തു. ലോണ്ടറി മാട്ടുപ്പെട്ടി ലയത്തിൽ താമസിക്കുന്ന കൈലാസത്തിൽ നിഖിൽ നിക്സനെയാണ് ഉപ്പുതറ സി ഐ ജോയി മാത്യു അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. എന്നാൽ പെൺകുട്ടി ശാരീരിക പീഡനത്തിന് ഇരയായെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. തുടർന്ന് അസ്വാഭാവിക മരണത്തിനെടുത്ത കേസിൽ പോസ്കോ വകുപ്പ് കൂടി ചേർത്ത് അന്വേഷണം ഊർജിതമാക്കി. തുടർന്ന് നിഖിൽ ഉൾപ്പെടെ സംശയം തോന്നിയ നിരവധി പേരെ ചോദ്യം ചെയ്തു. പതിനാല് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്തതിനൊടുവിൽ പ്രണയം നടിച്ച് പെൺകുട്ടിയെ പീഡിപ്പിച്ചതായി നിഖിൽ സമ്മതിച്ചു. ഇതേ തുടർന്നാണ് നിഖിലിനെ അറസ്റ്റ് ചെയ്തത്. S I P N Pradeep, വനിതാ A S I Jolly Joseph, senior civil police ഓഫീസർമാരായ ജിജോ P Vijayan, P A Nishad എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. IDUKKIVISION NEWS, Upputhara.